Kunnickal opticals, Eramallur.
വൈദ്യശാസ്ത്ര പണ്ഡിതയ്ക്ക് ഹോർത്തൂസ് കൊങ്കിണി സാക്ഷ്യപത്രം നൽകിയതിന്റെ മുന്നൂറ്റൻപതാം വാർഷികം ആഘോഷിച്ചു.
ഹോർത്തൂസ് മലബാറിക്കസ് രചനയിൽ കൊങ്കണി സമൂഹത്തിലെ വൈദ്യശാസ്ത്ര പണ്ഡിതർക്ക് അംഗീകാരമായി നൽകിയ കൊങ്കണി സാക്ഷ്യപത്രത്തിന് മുന്നൂറ്റി അൻപത് വർഷം. വൈദ്യശാസ്ത്ര പണ്ഡിതരായ കൊച്ചിയിലെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക പണ്ഡിറ്റ് പ്രതിഭകൾക്ക് ഹോർത്തൂസ് മലബാറിക്കസ് രചനയിൽ അംഗീകാരവുമായി നൽകിയ രേഖയാണ് കൊങ്കണി സാക്ഷ്യപത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപതിനാണ് ഗ്രന്ഥരചനയിലെ നിർണായക സംഭാവനകൾ ചൂണ്ടിക്കാട്ടി കൊങ്കണി സാക്ഷ്യപത്രം സമർപ്പിച്ചത്. കേരളത്തിലെ നാട്ടുവൈദ്യ സസ്യങ്ങളെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമായാണ് ഹോർത്തൂസ് മലബാറിക്കസ് അറിയപ്പെടുന്നത്.
रिसोर्स पर्सन जावन आशिल्लो कोण म्हूण ताका जे आमकां दिलेलें विशयवस्तू कोण दिलें म्हणटा सांगिल्लें चेर्तला आशिल्लें इट्टी अच्युतन म्हूण सांगिल्लें आसा. वय, खंडीत वय, तातूंत कसो चूक येवंक ना. तो एक क्वेश्चन येयली ती म्हळ्यार तो मनीस कोंकणी समाजाच न्हय बी. तो मनीस क्वेश्चन केल्लो मनीस कोंकणी समाजाच न्हय. तागे क्वेश्चन आशिल्लें, हांव आयकिल्लें आसा एक फिजिशियन त्रयो, एक वैद्यत्रयान, कोंकणी वैद्यत्रयान.
പന്ത്രണ്ട് വാള്യങ്ങളായുള്ള ഗ്രന്ഥത്തിൽ എഴുന്നൂറിലേറെ നാട്ടുവൈദ്യ സസ്യങ്ങളെക്കുറിച്ചും ശാസ്ത്രീയ നാമങ്ങൾ, ഔഷധ മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ഇവയെ തിരിച്ചറിയാനും മൂല്യങ്ങളെക്കുറിച്ചുമുള്ള വിശകലന വിവരങ്ങളാണ് കൊച്ചിയിലെ കൊങ്കണി നാട്ടുവൈദ്യത്രയങ്ങൾ എന്നറിയപ്പെടുന്ന അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവർ നൽകിയത്. ഇത് ചൂണ്ടിക്കാട്ടിയുള്ള അംഗീകാരപത്രമാണ് കൊങ്കണി സാക്ഷ്യപത്രം. വൈദ്യത്രയങ്ങളുടെ ജന്മദേശത്ത് അംഗീകാരത്തിന്റെ മുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിച്ചു. പുഷ്പാർച്ചന, പ്രശ്നോത്തരി, നാടകം, പുസ്തക പ്രകാശനം, വൈദ്യത്രയ സ്മൃതി തുടങ്ങിയവ നടന്നു. ചെർളായിലെ വൈദ്യത്രയ സ്മാരകത്തിൽ രാവിലെ ഒൻപതിന് നടന്ന പുഷ്പാർച്ചനയിൽ retired fire officer Naveen A പ്രഭു മുഖ്യാതിഥിയായി. വൈ എൻ പി ട്രസ്റ്റിൽ നടന്ന ഹോർത്തൂസ് സായാഹ്നം തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം assistant director doctor P R Harinder Sharma ഉദ്ഘാടനം ചെയ്തു. എൻ മുരളീധര പൈ അധ്യക്ഷത വഹിച്ചു. ശരത് ചന്ദ്ര ഷേണായി, ആർ എസ് ഭാസ്കർ, പ്രതിമ ആശർ, രമേശ് pi, K N R Bhat, S Ramakrishna Kini, Balakrishna Mallya എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.